ഞാനൊരു പ്രത്യേക കാര്യം പറയാനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ പലരും ഇങ്ങനെ ഇതിനകത്തുനിന്ന് ചോദിക്കുന്നുണ്ട്, ചെറിയ അളവിൽ കാർബ് കഴിച്ചാൽ എന്താണ്, അല്ലെങ്കിൽ ഇടയ്ക്കൊന്ന് കാർബ് കഴിച്ചാൽ എന്താണ്, അല്ലെങ്കിൽ ചിലരുടെ പ്രശ്നം ഞാൻ പൂർണ്ണമായിട്ട് LCHF അല്ല, തൊണ്ണൂറ് ശതമാനം ഉള്ളൂ, തൊണ്ണൂറ്റഞ്ച് ശതമാനം ഉള്ളൂ, അങ്ങനെ ഒക്കെ പറഞ്ഞു. ഇപ്പോൾ ഇതിനകത്ത് മൊത്തത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇരുപത് ഗ്രാമിലധികം, പരമാവധി ഇരുപത്തഞ്ച് ഗ്രാം കാർബോ കാർബോഹൈഡ്രേറ്റ് ഒരു ദിവസം കഴിക്കുകയാണെങ്കിൽ നിങ്ങൾ LCHF അല്ല, കീറ്റോ ഡയറ്റും അല്ല, നിങ്ങൾ കീറ്റോൺ പ്രൊഡക്ഷൻ അതിനെ നന്നായിട്ട് ബാധിക്കും അത്. അപ്പം അത്തരം ആൾക്കാർ അങ്ങനെ ചോറും ചപ്പാത്തിയും ഇതൊന്നും അല്ലെങ്കിൽ മധുരമൊന്നും തീരെ ഒഴിവാക്കാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ അവർ ഈ ഡയറ്റിൻ്റെ ആൾക്കാരായിട്ട് ഒരിക്കലും വേറെ ആളോട് പറയരുത്. അത് ഡയറ്റിന് ചീത്ത പേരുണ്ടാക്കും. കാരണം അതൊരിക്കലും ഈ ഡയറ്റിൻ്റെ പർപ്പസ് ഒന്നും കിട്ടൂല, അതിനകത്തുനിന്ന് ഒരു കാര്യങ്ങളും നടക്കൂല. നമ്മൾ കീറ്റോജനിക് ആകുമ്പോൾ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച ഫലങ്ങൾ നടക്കുള്ളൂ. അതിന് ഇരുപത്തഞ്ച് ഗ്രാം പരമാവധി, ഇരുപതാണ് നമ്മൾ പറയുന്നത്. പക്ഷെ അതും ധാന്യങ്ങളോ കിഴങ്ങുകളോ പഞ്ചസാരയോ പഴങ്ങളോ പറ്റില്ല. നമ്മൾ പച്ചക്കറിയിൽ നിന്ന് കിട്ടുന്ന കാർബ് മാത്രമാണ് ഉദ്ദേശിച്ചത്. അത് ഫൈബറിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഫൈബർ നമ്മൾ പച്ചക്കറികൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് വരുന്ന ചെറിയ അളവിലെ കാർബാണ് ഇരുപത് ഗ്രാം അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ഗ്രാം എന്ന് പറയാൻ കാരണം. അപ്പോൾ അത്രയും അളവിൽ മാത്രം കാർബ്, അതേ ഭക്ഷണങ്ങൾ മാത്രം കഴിച്ചിട്ട് ഒരാൾ ഈ ഡയറ്റ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഗ്ലൂക്കോസ് തന്നെ ആയിരിക്കും അവരുടെ ശരീരം ഉപയോഗിക്കുന്നത്. ഈ നമ്മളീ പറഞ്ഞ ഒരു സംഗതി നടക്കില്ല, പ്രമേഹം റിവൈസ് ചെയ്യാൻ പറ്റില്ല, ഉദ്ദേശിച്ച ലെവലിലെ വെയിറ്റ് ലോസ് ഉണ്ടാവില്ല, പിന്നെ ഇൻഫ്ലമേഷനെ തടുക്കാൻ പറ്റില്ല, ഹാർട്ട് അറ്റാക്കും ക്യാൻസറും കിഡ്നി ഡാമേജൊന്നും നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. അതൊക്കെ നമുക്ക് ഒഴിവാക്കി കിട്ടാനുള്ളൊരു മാർഗ്ഗമാണ് കീറ്റോജനിക് ഡയറ്റ്. അപ്പോൾ ആ ഒരു ഉദ്ദേശം നടക്കണമെങ്കിൽ അത് ഈ പറഞ്ഞ അളവിലുള്ള അളവ് കാർബ് മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ. പലരും ഞാൻ ഉച്ചയ്ക്ക് ലേശം ചോറൊന്നും, ഒരു പിടി ചോറൊന്നും, അല്ലെങ്കിൽ രാത്രി ഒരു ചപ്പാത്തിയൊന്നും, അല്ലെങ്കിൽ ഒരു ഹാഫ് കുബൂസൊന്നും, ഇങ്ങനെയൊക്കെ പലരും പറയുന്നുണ്ട്. ഇതൊന്നും LCHF അല്ല. അപ്പം അങ്ങനെ ആരെങ്കിലും അങ്ങനത്തെ ഭക്ഷണങ്ങൾ ഒഴിവാക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഒരു LCHF ഒന്നും കീറ്റോ ഡയറ്റൊന്നും ആരോടും പറയാൻ നിൽക്കരുത്. നിങ്ങൾ സാധാ ഡയറ്റാണ് ചെയ്യണത്. ആ ഡയറ്റിൻ്റെ ഗുണം ദോഷമൊക്കെ നിങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി. ജനങ്ങളെ ഇടയിലൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ നോക്കരുത്. പലരും ഞാൻ LCHF Diet ചെയ്യാമെന്നും പറഞ്ഞിട്ട് അരി ഭക്ഷണം ബാക്കിയുള്ളവരൊക്കെ അല്പം കഴിക്കുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ യഥാർത്ഥത്തിൽ ഈ ഡയറ്റിനോടും ഇതിൻ്റെ ബെനിഫിറ്റ് ഉദ്ദേശിക്കുന്നവരോടും ചെയ്യുന്ന വലിയ ദ്രോഹമായിരിക്കും. ദയവ് ചെയ്ത് അങ്ങനെയൊന്നും ചെയ്യരുത്. നിങ്ങൾ ഇഷ്ടമുള്ളത് കഴിച്ചോളി, ആർക്കും ആരും ആരെയും നിർബന്ധിക്കുന്നൊന്നുമില്ലല്ലോ. നമുക്ക് വേണ്ടതെല്ലാം കഴിക്കാം, ചോറോ ചപ്പാത്തിയോ മധുരമോ പഞ്ചസാരയോ പഴങ്ങളൊക്കെ കഴിക്കാം, അതിനൊന്നും ആരും തടസ്സമല്ല. ഈ ഡയറ്റിൻ്റെ ബെനിഫിറ്റ് കിട്ടണം, ഇതിൻ്റെ കാരണമായിട്ട് ഒരുപാട് രോഗങ്ങളിൽ നിന്ന് ഒഴിവായി പോരണം, അസുഖം മാറണം താല്പര്യമുള്ള ആൾക്കാർക്ക് വേണ്ടിയാണ് ഈ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്.
അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഒന്നെങ്കിൽ പൂർണ്ണമായ L C H F diet ചെയ്യുക, അല്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഈ ഡയറ്റിൻ്റെ ആൾക്കാരായിട്ട് വേറെ ആരോടും പറയും ചെയ്യരുത്. നിങ്ങളിതിൽ നിന്ന് ഡയറ്റിലല്ല, നിങ്ങൾ you are not doing keto diet.